2 പതിറ്റാണ്ടോളം മട്ടന്നൂർ നഗരത്തിന്റെ മാലിന്യം പേറിയ ട്രഞ്ചിങ് ഗ്രൗണ്ടിന് പുതുജീവൻ നൽകാൻ നഗരസഭയുടെ പദ്ധതി. മാലിന്യം നിറഞ്ഞ മണ്ണിനെ വീണ്ടെടുക്കാൻ മട്ടന്നൂർ നഗരസഭയുടെ ബയോ മൈനിങ് ആരംഭിച്ചു. 3 മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. ബയോ മൈനിങ് ആരംഭിക്കുന്ന ജില്ലയിലെ ആദ്യ നഗരസഭയാണ് മട്ടന്നൂർ. ഇതാണ് മട്ടന്നൂർ നഗരസഭയുടെ പൊറോറയിലെ ട്രഞ്ചിങ് ഗ്രൗണ്ടിലെ പഴയകാല മാലിന്യ നിക്ഷേപ കേന്ദ്രം. ഇന്ന് കാണുന്ന തരംതിരിച്ചുള്ള മാലിന്യ ശേഖരണത്തിന് മുമ്പ് വരെ, അതായത് 1990-ൽ നഗരസഭാ പദവി ലഭിച്ചതു മുതൽ ഈ പ്രദേശത്താണ് അശാസ്ത്രീയമായി മാലിന്യം നിക്ഷേപിച്ചിരുന്നത്. നഗരത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് ഇവിടെ കൊണ്ടുതള്ളുകയായിരുന്നു പതിവ്. അങ്ങനെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പലവിധ മാലിന്യങ്ങളാണ് ബയോ മൈനിങ്ങിലൂടെ വേർതിരിച്ച് സംസ്കരിക്കുന്നത്. വലിയ JCB ഉപയോഗിച്ച് മാലിന്യങ്ങൾ പ്രത്യേക മെഷീനറിയിലേക്ക് നിറയ്ക്കും. ഇവ കൺവെയർ ബെൽറ്റ് വഴി മറ്റൊരു ഭാഗത്തെത്തും. അവിടെയെന്നും മാലിന്യങ്ങൾ വേറെയും മണ്ണ് വേറെയുമായി മാറും. ആ മണ്ണ് വീണ്ടും ശുചീകരിക്കും. പൂർവ്വസ്ഥിതി വീണ്ടെടുക്കുന്ന ഭൂമി നഗരസഭയുടെ ഭാവി മാലിന്യ സംസ്കരണ പദ്ധതികൾക്കും ഹരിത കവചമൊരുക്കുന്നതിനും വിനിയോഗിക്കും. മാലിന്യങ്ങൾ ഓരോന്ന് വേർതിരിച്ച് സംസ്കരിക്കും. സംസ്കരിക്കാൻ കഴിയാത്ത പ്ലാസ്റ്റിക്കുകൾ സിമന്റ് നിർമ്മാണ കമ്പനിയിലേക്ക് കൈമാറും.
ഈ ബയോമൈനിങ് എന്ന് പറഞ്ഞാൽ legacy waste, recovery of legacy വേസ്റ്റാണ്. ഈ പാരമ്പര്യമായിട്ട് കിടക്കുന്ന വേസ്റ്റിനെ റീക്ലെയിം ചെയ്തിട്ട് മൈനിങ് ചെയ്യാണ്. വേർതിരിച്ച് പല സെഗ്രിഗേറ്റ് ചെയ്ത് പല ഐറ്റംസ് ആയിട്ട്, അതുപോലെ ഗ്ലാസ്, കുപ്പി, ചെരുപ്പ്, പ്ലാസ്റ്റിക്സ്, RDF, rejects, അങ്ങനെ പല ഐറ്റംസ് ആക്കിയിട്ട് ഇത് ഈ ലെഗസി വേസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ പല പണ്ട് എല്ലാ ഏരിയയിൽ നിന്നും ഇപ്പം ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വേസ്റ്റുകളുണ്ടാവും, സീപ്പിംഗ് വേസ്റ്റുകളുണ്ടാവും, വീടുകളിൽ നിന്ന് വരുന്ന വേസ്റ്റുകൾ, പല ഷോപ്പുകളിൽ നിന്ന് വരുന്ന വേസ്റ്റ്, എല്ലാ വേസ്റ്റും ഒരു ഏരിയ പോയിട്ട് തട്ടുന്ന ഒരു സമ്പ്രദായമായിരുന്നു പണ്ട് വരെ വന്നിരുന്നത്. ആ വേസ്റ്റിനെ ഞങ്ങൾ റീക്ലെയിം ചെയ്തിട്ട് പല ഐറ്റംസായിട്ട് വേർതിരിച്ചിട്ട് അത് ഓരോ ഐറ്റം അതിൻ്റെതായിട്ടുള്ള ഏരിയ പോയിട്ട് ഡിസ്പോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു പ്രോസസ്സിനാണ് ബയോമൈനിങ് എന്ന് പറയുന്നത്. ഇപ്പം ഏകദേശം ഞങ്ങൾ തുടങ്ങിയിട്ട് 10-15 ദിവസമായി. ഏകദേശം ഒരു 10 to 20 പെർസെൻറ്റേജോളം ഞങ്ങൾ ഇവിടെ കംപ്ലീറ്റ് ചെയ്ത്.
പ്ലാസ്റ്റിക്, തുണി, ചെരുപ്പുകൾ, കുപ്പിച്ചില്ലുകൾ, ലോഹാവശിഷ്ടങ്ങൾ തുടങ്ങിയ 2500 ടൺ മാലിന്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ സംസ്കരിക്കുന്നത്. 2 കോടി രൂപയാണ് ഇതിനായി നഗരസഭ ചിലവാക്കുന്നത്. എന്റെ മട്ടന്നൂർ എന്റെ അഭിമാനം എന്ന ലക്ഷ്യത്തിൽ പൊറോറ കരുത്തൂർ പറമ്പിലെ ഈ ട്രഞ്ചിങ് ഗ്രൗണ്ടിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. നഗരസഭയുടെ മാലിന്യ സംസ്കരണ പദ്ധതിക്ക് ലോകബാങ്ക് സഹായവും ലഭ്യമാക്കുന്നുണ്ട്. ബയോ മൈനിംഗ് ഉദ്ഘാടനവും സ്വിച്ച് ഓൺ കർമ്മവും നഗരസഭ ചെയർമാൻ എൻ ഷാജിദ് നിർവഹിച്ചു.
ഈ സമൂഹത്തിനാകെ ഒരു തിരിച്ചറിവുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ്. കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് മാലിന്യ സംസ്കരണം. ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിന് നാം തുടക്കം കുറിച്ചിട്ട് ഏതാനും വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് മാലിന്യ ശേഖരണം കൃത്യമായി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ശേഖരിക്കപ്പെട്ട മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നാം ചെയ്തിരുന്നത് നമ്മുടെ ഭൂമിയെ ശരിയായ രീതിയിൽ സംരക്ഷിക്കാതെ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തിരുന്നത്. അതിനൊരു പ്രായശ്ചിത്തമാണ് നമ്മുടെ നഗരസഭാ ഭരണസമിതി ബയോ മൈനിങ്ങിലൂടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭൂമിയെ വീണ്ടെടുക്കണം. ഇതൊരു മാലിന്യ ശേഖരണ കേന്ദ്രം എന്ന നിലയിൽ നിന്ന് ഒരു പൂന്തോട്ടമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ രണ്ടാം ഘട്ടത്തിലാണ് ബയോ മൈനിങ്ങിനെ കുറിച്ച് നാം ചിന്തിച്ചത്. നഗരസഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 2 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഈ പ്രൊജക്റ്റ് പൂർത്തിയാകുമ്പോൾ ഏതാണ്ട് 2-3 ഏക്കറോളം വരുന്ന ഈ പ്രദേശം ഏറ്റവും മനോഹരമായ, മാലിന്യമില്ലാത്ത, നല്ല മണ്ണുള്ള, കൃഷിക്കനുയോജ്യമായ, ഹരിത പെരുമാറ്റച്ചട്ടം പാലിക്കാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടായി നമുക്കിതിനെ മാറ്റാൻ സാധിക്കും.
Standing committee chairman VK Sugathan അധ്യക്ഷനായി. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ EK Somasekharan മുഖ്യാതിഥിയായി. കൗൺസിലർമാരായ K Majeed, Anitha, P Raghavan, PP Abdul Jaleel, Vahida, നഗരസഭാ സെക്രട്ടറി S Vinodkumar, Jayaprakash Pathakka, K Kunhiraman എന്നിവർ സംസാരിച്ചു. Gramika news, Mattannur.